നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ശ്രീലക്ഷ്മി. ഇന്നത്തെ നമ്മളുടെ കഥയുടെ പേര് സിംഹരാജാവും എലിയും. കാട്ടിലെ രാജാവ് ആരാ അറിയാവോ? ആരാ കാട്ടിലെ രാജാവ്? സിംഹം അല്ലേ? അങ്ങനെ പണ്ട് പണ്ട് ഒരു കാട്ടിൽ അവിടുത്തെ സിംഹരാജാവ് കിടന്ന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ആ നേരത്തുണ്ടല്ലോ പെട്ടെന്ന് സിംഹരാജാവിൻ്റെ മേത്തേക്ക് ഒരു എലി വന്ന് വീഴും. പാവം എലി അതിൽ ഓടി നടന്നതാ, പക്ഷെ പെട്ടെന്ന് അറിയാതെ രാജാവിൻ്റെ മേത്തേക്ക് വീഴും. എലി വന്ന് വീഴുമ്പോൾ രാജാവിൻ്റെ ഉറക്കമെല്ലാം പോവും. രാജാവ് പെട്ടെന്ന് അങ്ങ് എഴുന്നേക്കും. നല്ല ദേഷ്യം വരും രാജാവിന്, കാരണം നല്ല ഉറക്കമായിരുന്നില്ലേ. അപ്പോൾ ഒരാൾ വന്ന് ശല്യപ്പെടുത്തുമ്പോൾ എങ്ങനെയാ നമുക്ക് ദേഷ്യം വരില്ലേ? അതുപോലെ രാജാവിന് നല്ല ദേഷ്യം വരും കേട്ടോ. അങ്ങനെ രാജാവ് ഒരൊറ്റ പിടുത്തത്തിന് എലീനെ കയ്യിലെടുക്കും. എന്നിട്ട് രാജാവ് എന്ത് ചെയ്യും? എലീനെ അങ്ങോട്ട് കൊല്ലാൻ തീരുമാനിച്ചു. പക്ഷെ അപ്പോഴത്തേക്ക് പാവ എലി പെട്ടെന്ന് കരയാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, രാജാവേ എന്നെ കൊല്ലല്ലേ, ഞാൻ അറിയാതെ വീണു പോയതാ, എന്നെ കൊല്ലരുതേ, ഞാൻ അങ്ങയെ എന്നെങ്കിലും സഹായിക്കും. ഇത് കേൾക്കുമ്പോഴുണ്ടല്ലോ നമ്മളുടെ രാജാവിന് ചിരിയാ വരിക. എന്താ കാരണം? ഇത്ര വലിയ സിംഹരാജാവിനെ ഈ ചെറിയ എലി എങ്ങനെ സഹായിക്കാനാ? ഇത് കേട്ടിട്ട് രാജാവ് അങ്ങ് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങും. പക്ഷേ നമ്മുടെ രാജാവ് കുറച്ച് പാവാണ് കേട്ടോ. എലിയുടെ സങ്കടം കേൾക്കുമ്പോൾ രാജാവിന് പാവം തോന്നും. അങ്ങനെ എന്ത് ചെയ്യും? രാജാവ് എലീനെ വെറുതെ വിടും. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം രാജാവ് ഇങ്ങനെ കാട്ടിലൂടെ ഇങ്ങനെ നടക്കുമായിരിക്കും കേട്ടോ. പക്ഷെ പെട്ടെന്നുണ്ടല്ലോ രാജാവ് വേടന്മാർ വെച്ച വലയിൽ കുടുങ്ങും. പെട്ടെന്ന് വലയിൽ അങ്ങോട്ട് വീണു പോവും രാജാവ്. രാജാവ് അവിടെ വെച്ച് അലറി വിളിക്കാൻ തുടങ്ങും അല്ലേ? സിംഹം ഇങ്ങനെ അലറണ കേട്ടിട്ടില്ലേ? അങ്ങനെ ഇങ്ങനെ കിടന്ന് അലറാൻ തുടങ്ങും കേട്ടോ. കാരണം പേടിയായി, എന്താ വേടന്മാർ പിടിച്ചുകൊണ്ട് പോവില്ലേ? അങ്ങനെ കിടന്ന് അലറും. അങ്ങനെ അലറുമ്പോൾ എന്ത് ചെയ്യും? ഈ ഒച്ച നമ്മളുടെ എലി കേൾക്കും. എലിക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇത് നമ്മുടെ സിംഹരാജാവിൻ്റെ ഒച്ചയാണെന്ന്. എലി എന്ത് ചെയ്യും? വേഗം ഓടി രാജാവിൻ്റെ അടുത്തെത്തും. പിന്നെ ഒന്നും നോക്കില്ല എലി, വേഗം തൻ്റെ പല്ലുകൾ കൊണ്ട് വല വേഗം കടിച്ച് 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 അങ്ങനെ പൊട്ടിക്കും. അങ്ങനെ എലി എന്ത് ചെയ്യും? നമ്മളുടെ സിംഹരാജാവിനെ രക്ഷിക്കും.
എലി എന്നിട്ട് രാജാവിനോടൊരു കാര്യം പറയൂ കേട്ടോ. അന്ന് എന്താ രാജാവ് എന്നോട് പറഞ്ഞത്? എനിക്ക് അങ്ങേ സഹായിക്കാൻ കഴിയില്ല എന്നല്ലേ? കണ്ടില്ലേ ഞാനിപ്പോൾ അങ്ങേ രക്ഷിച്ചത്. ഇത് കേൾക്കുമ്പോൾ പാവം സിംഹരാജാവിനും സന്തോഷമാവും. തനിക്ക് അന്ന് പറ്റിയ തെറ്റ് മനസ്സിലായില്ലേ? അപ്പം ഇന്നത്തെ നമ്മളുടെ കഥയുടെ ഗുണപാഠം എന്താ കൂട്ടുകാരെ? ആരെയും നിസാരമായി കരുതരുത് കേട്ടോ. ആരെ നിസ്സാരമായി കരുതാനും പാടില്ല, ആരും നമ്മൾ ഉപദ്രവിക്കാനും പാടില്ല. കണ്ടില്ലേ, ഉപദ്രവിക്കാതെ വിട്ടോണ്ടല്ലേ എലി വന്നിട്ട് നമ്മൾ സിംഹരാജാവിനെ രക്ഷിച്ചേ. ഇഷ്ടമായോ ഇന്നത്തെ കഥ? നാളെ ഇനി വേറൊരു കഥ കേൾക്കാട്ടോ.